കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും ദൈവവചനവുമായിട്ട് നമുക്കൊരുമിച്ച് കണ്ടുമുട്ടുവാൻ കർത്താവ് സഹായിച്ചതോർത്തു സ്തോത്രം. പ്രതികൂലങ്ങളുടെ ഒരു ലോകത്തിൽ, അപകടങ്ങളുടെ ലോകത്തിൽ, അനിശ്ചിതത്വത്തിൻ്റെ ലോകത്തിൽ കർത്താവ് നമ്മുടെ ആയുസ്സിൽ ഒരു പുതിയ ദിവസം കൂടെ ദാനം തന്നല്ലോ. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവവചനത്തിൻ്റെ മുന്നിലായിരിക്കാം. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ള വിഷയമാണ്. കഴിഞ്ഞ 76 എപ്പിസോഡുകളായി നാം ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്നതിൻ്റെ 77-ാമത്തെ എപ്പിസോഡിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തോട് ബന്ധപ്പെടുത്തി മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്ന വിഷയത്തിൻ്റെ 7-ാമത്തെ ഭാഗമാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്നതിൻ്റെ 7-ാമത്തെ ഭാഗം. ഇന്ന് നാം ചിന്തിക്കുന്നത് തിരുവചനം മരണത്തിൽ മനുഷ്യന് നൽകുന്ന പ്രത്യാശ. തിരുവചനം മരണത്തിൽ മനുഷ്യന് നൽകുന്ന പ്രത്യാശ. നമുക്ക് ആ ഒരു തിരുവചനം ചിന്തയ്ക്ക് ആധാരമായിട്ട് വായിക്കാം. വെളിപ്പാട് പ്രവചനം 14-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം. വെളിപ്പാട് 14:13. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു, അത് പറഞ്ഞത് എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അതെ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു, അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറയുന്നു. വാക്യം ഒരിക്കലൂടെ പറയാം. ഞാൻ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു, അത് പറഞ്ഞത് എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. ഇപ്പൊ തിരുവചനം മരണത്തിൽ മനുഷ്യന് നൽകുന്ന പ്രത്യാശയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. മനുഷ്യനുണ്ടായ കാലം മുതൽ മനുഷ്യ മനസ്സുകളെ ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ് മരണം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എല്ലാവർക്കും ആശങ്കയുളവാക്കുന്ന ഒന്നാണ് മരണം. മനുഷ്യനെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ മരണാനന്തര ജീവിതത്തിലും വിശ്വസിക്കുന്നു.
നിരീശ്വരവാദികൾക്ക് മരണത്തിനപ്പുറം പ്രത്യാശയില്ലാത്തതിനാൽ അവർ മരണാനന്തര ജീവിതം നിഷേധിക്കുന്നു. എന്നാൽ തിരുവചനം എന്ത് പറയുന്നു? എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അപ്പൊ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. നമുക്കറിയാം, ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെച്ച മിഷണറി ആയിരുന്നു ഡോക്ടർ ഡേവിഡ് ലിവിങ്സ്റ്റൺ. അദ്ദേഹം ഒരു നിർധന കുടുംബത്തിലാണ് ജനിച്ചത്. ഒരു മിഷണറി ഡോക്ടർ ആകണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. തൻ്റെ സമ്പാദ്യമൊക്കെ അദ്ദേഹം ഉപയോഗിച്ച്, അല്ലെങ്കിൽ അദ്ദേഹം കഠിനമായിട്ട് അധ്വാനിച്ച് മെഡിക്കൽ ബിരുദം നേടിയെടുത്തു. ആരും ഒരിക്കലും കടന്നു പോകാൻ ആഗ്രഹിക്കാത്ത ഇരുണ്ട ഭൂഖണ്ഡമെന്നറിയപ്പെടുന്ന ആഫ്രിക്കയെ തൻ്റെ പ്രവർത്തന രംഗമാക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അപ്പോൾ ആഫ്രിക്ക നമുക്കറിയാം ഇരുണ്ട ഭൂഖണ്ഡമെന്നറിയപ്പെടുന്ന, ഒരു കാലത്ത് മനുഷ്യൻ കടന്നു ചെല്ലാൻ മടിച്ചിരുന്ന നരഭോജികളായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ദേശമാണ് ഇരുണ്ട ഭൂഖണ്ഡമായ ആഫ്രിക്ക. ആ പ്രദേശത്തെയാണ് അദ്ദേഹം തൻ്റെ പ്രവർത്തന മേഖലയായിട്ട് തിരഞ്ഞെടുത്തത്. അവിടെ മിഷണറി പ്രവർത്തനം നടത്തണമെന്നും ഈ ഇരുണ്ട ഭൂഖണ്ഡമായ ആഫ്രിക്കയെ പുറം ലോകത്തിന് കട്ടിക്കൊടുക്കണമെന്നും അദ്ദേഹം തീരുമാനിച്ചു. അതിനായിട്ട് അദ്ദേഹം കാൽനട യാത്ര ആരംഭിച്ചു. 9,000 മൈൽ അദ്ദേഹം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലൂടെ കാൽനട യാത്ര ചെയ്തു. ഈ യാത്രയ്ക്കിടയിൽ സുവിശേഷം അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം എത്രയും സ്ഥലങ്ങളിൽ കടന്നു ചെന്ന് സുവിശേഷം അറിയിക്കണം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് അവരോട് പറയണം, യേശുക്രിസ്തു രക്ഷകനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ 9,000 മൈൽ അദ്ദേഹം കാൽനട യാത്ര ചെയ്തു. ഈ യാത്രയ്ക്കിടയിൽ സുവിശേഷം അറിയിച്ചു. അപ്പോൾ ഈ ആഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള ആളുകൾ ഈ സാധുവായ മനുഷ്യനെ അതിരറ്റ് സ്നേഹിച്ചു, ബഹുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ യാത്രയ്ക്കിടയിൽ 39 തവണ അദ്ദേഹം ജ്വരബാധിതനായി തീർന്നു. പലപ്പോഴും ബോധരഹിതനായി വീണിട്ടുണ്ട്. ഈ യാത്രയ്ക്കിടയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും ജ്വരം ബാധിച്ച് മരിച്ചു. എന്നിട്ടും തൻ്റെ യാത്ര നിർത്തുവാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. ഇലാല എന്ന ഗ്രാമത്തിൽ താമസിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. ഒരു ദിവസം അദ്ദേഹം തൻ്റെ കുടിലിൽ ഉറങ്ങാൻ കിടന്നു. ഗ്രാമീണർ ചെന്ന് നോക്കുമ്പോൾ പ്രഭാതത്തിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഡേവിഡ് ലിവിങ്സ്റ്റണെയാണ് കാണുന്നത്. എന്നാൽ ആ പ്രാർത്ഥനയ്ക്കിടയിൽ അദ്ദേഹം ലോകത്തോട് യാത്ര പറഞ്ഞു. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് 60 വയസ്സ് പ്രായമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണവിവരം പുറംലോകമറിഞ്ഞു. അദ്ദേഹത്തെ മൃതദേഹം ഇംഗ്ലണ്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കണമെന്നും സർവാദരണീയരെ അടക്കുന്നത് പോലെ ഏറ്റവും യോഗ്യമായ മാന്യമായ ഒരു ശവസംസ്കാരം അദ്ദേഹത്തിന് കൊടുക്കണമെന്നും ഗവൺമെൻറ് തലത്തിൽ തീരുമാനമുണ്ടായി. എന്നാൽ ഇലാലയിലെ ജനങ്ങൾ ആദ്യം അതിന് വിസമ്മതിച്ചു. തങ്ങളുടെ ആത്മമിത്രത്തിൻ്റെ ഭൗതിക ശരീരം തങ്ങളുടെ നാട്ടിൽ അടക്കം ചെയ്യണമെന്ന് അവർ വാശി പിടിച്ചു. എന്നാൽ സർക്കാർ തലത്തിൽ സമ്മർദ്ദമുണ്ടായി. അവസാനം ഒരു വ്യവസ്ഥയിൽ മൃതദേഹം വിട്ടുകൊടുക്കുവാൻ അവർ സമ്മതിച്ചു. അതായത് അദ്ദേഹത്തിൻ്റെ ഹൃദയം ഞങ്ങൾക്ക് തരണം, ഭൗതിക ശരീരം നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സുഗന്ധലേപനങ്ങൾ പൂശി ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് തീരുമാനിച്ചു. ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയം ഇലാലയിലെ ജനങ്ങളുടെ ആവശ്യപ്രകാരം അദ്ദേഹത്തിൻ്റെ ഹൃദയം അവർക്ക് കൊടുത്തു. അവർ അതൊരു പേടകത്തിൽ അടച്ച് തങ്ങളുടെ നാട്ടിൽ എല്ലാ ബഹുമതികളോടും കൂടെ അടക്കം ചെയ്തു. ഇപ്പം ഡേവിഡ് ലിവിങ്സ്റ്റന്റെ ഭൗതിക ശരീരം ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകുവാൻ കപ്പലടുക്കുന്ന സമുദ്രതീരത്തേക്ക് 900 മൈൽ ദൂരമുണ്ടായിരുന്നു. അപ്പോൾ റോഡില്ലാത്തത് കൊണ്ട് കാൽനടയായിട്ട് മൃതദേഹം ചുമന്നുകൊണ്ട് പോകണം. ആ നാട്ടിലെ നാട്ടുകാർ ആ ഭൗതിക ശരീരം ചുമന്നുകൊണ്ടുപോയി. തന്നെയുമല്ല, അതവർക്ക് ലഭിച്ചൊരു വലിയ ഭാഗ്യമായിട്ടാണ് അവർ കണക്കാക്കിയത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇംഗ്ലണ്ടിലെ വെസ്റ്റ് മിനിസ്റ്റർ ആബയിൽ എല്ലാ ബഹുമതികളോടും കൂടെ അടക്കം ചെയ്തു. അപ്പൊ ശവസംസ്കാര ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് ആളുകൾ പിരിയുന്ന സമയത്ത് അല്പം മാറി ഒരു പ്രായമുള്ള മനുഷ്യൻ ഒറ്റയ്ക്കിരുന്ന് കരയുന്നത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. അവർ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് ചോദിച്ചു, എന്തു പറ്റി? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞാനും ഡേവിഡ് ലിവിങ്സ്റ്റണും ഒരേ ഗ്രാമത്തിൽ ജനിച്ചവരാണ്, ഞങ്ങൾ ഒരേ ബൈബിൾ ക്ലാസ്സിൽ പഠിച്ചവരാണ്, ഒരേ കോട്ടൺ മില്ലിൽ ഞങ്ങൾ ജോലി ചെയ്തിട്ടുമുണ്ട്. പിന്നീട് അദ്ദേഹം ഒരു മിഷണറിയായി. ഇന്നിതാ സർവാദരണ ബഹുമാന്യതനായി അദ്ദേഹം ലോകത്തോട് യാത്ര പറഞ്ഞു. അദ്ദേഹത്തിന് നല്ലൊരു ശവസംസ്കാരം ലഭിച്ചു. എന്നാൽ ഒരു മദ്യപാനിയുടെ ശവക്കുഴിയാണ് എന്നെ കാത്തിരിക്കുന്നത്. ഞാൻ ഈ ലോകപ്രകാരം ജീവിക്കുന്നവനാണ്. ആ മനുഷ്യനെ ആശ്വസിപ്പിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ, ദൈവത്തെ മാനിച്ച ഡേവിഡ് ലിവിങ്സ്റ്റണെ ദൈവം മാനിച്ചു. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 116 അതിൻ്റെ 15-ാമത്തെ വാക്യം. സങ്കീർത്തനങ്ങൾ 116:15, തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുന്നു. വാക്യം ശ്രദ്ധിച്ചോ? തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുന്നു. മരണത്തിനപ്പുറം വിശുദ്ധ വേദപുസ്തകം നമുക്കെന്ത് പ്രത്യാശ നൽകുന്നു? ഈ മരണത്തിനപ്പുറം വല്ല പ്രത്യാശയുണ്ടോ? അതോ അതോടുകൂടി പരിപാടിയെല്ലാം അങ്ങ് തീരുകയാണോ? വേദപുസ്തകം എന്താ പറയുന്നത്? നാം വെളിപ്പാട് പ്രവചനം 14-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ വായിച്ചു, എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ആർക്കാണ് കർത്താവിൽ മരിക്കുവാനായിട്ട് കഴിയുന്നത്?
കർത്താവിൽ ജീവിക്കുന്നവർക്കാണ് കർത്താവിൽ മരിക്കുവാൻ കഴിയുക. ഞാൻ പറഞ്ഞല്ലോ, വചനം പറയുന്നു കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. ആർക്കാണ് കർത്താവിൽ മരിക്കാൻ കഴിയുക? കർത്താവിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ കർത്താവിൽ മരിക്കാൻ കഴിയത്തുള്ളൂ. എങ്ങനെയാണ് നാം കർത്താവിൽ ജീവിക്കേണ്ടത്? പത്രോസിൻ്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 21-ാമത്തെ വാക്യം. പത്രോസിൻ്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 21-ാമത്തെ വാക്യം. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചു, നിങ്ങൾ അവിടുത്തെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. ഇപ്പൊ ക്രിസ്തു നമുക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചു, നാം അവിടുത്തെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 6-ാമത്തെ വാക്യം. യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 6-ാമത്തെ വാക്യം. കർത്താവിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവിടുന്ന് നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു. അപ്പൊ നോക്കിക്കേ, നാം എങ്ങനെയാ ക്രിസ്തുവിൽ ജീവിക്കേണ്ടത്? കർത്താവ് കാണിച്ച മാതൃക പ്രകാരം നാം ജീവിക്കണം. ക്രിസ്തുവിൻ്റെ കാൽച്ചുവടുകളെ പിന്തുടരണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കർത്താവിൽ ജീവിക്കുവാനും കർത്താവിൽ മരിക്കുവാനും സാധിക്കും. അപ്പം മരണത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രത്യാശ ഉണ്ടാകണമെങ്കിൽ നാം കർത്താവിൽ ജീവിക്കണം. കർത്താവിൽ എങ്ങനെ ജീവിക്കണം? ക്രിസ്തു ജീവിച്ചതുപോലെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കർത്താവിൽ മരിക്കുവാനായിട്ട് കഴിയും. ഇനി ചോദ്യം, ആർക്കാണ് ക്രിസ്തുവിൽ ജീവിക്കുവാൻ കഴിയുക? അപ്പൊ ക്രിസ്തുവിൽ മരിക്കണമെങ്കിൽ ക്രിസ്തുവിൽ ജീവിക്കണം. ക്രിസ്തുവിൽ ജീവിക്കാൻ ആർക്കാ കഴിയുക? ക്രിസ്തുവിൽ ജനിക്കുന്നവർക്കാണ് ക്രിസ്തുവിൽ മരിക്കുവാൻ കഴിയുക. ദൈവത്തിന് സ്തോത്രം. യേശു നിക്കോദെമോസിനോട് ഇപ്രകാരം പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 3-ാമത്തെ വാക്യം. യേശുവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. അപ്പൊ പുതുതായി ജനിച്ചില്ല എങ്കിൽ, അപ്പൊ ക്രിസ്തുവിൽ ജീവിക്കണമെങ്കിൽ ക്രിസ്തുവിൽ ജനിക്കണം. ക്രിസ്തുവിൽ എങ്ങനെ ജനിക്കുന്നത്? പുതുതായി ജനിക്കണം. ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയത്തില്ല. അപ്പോൾ നിക്കോദെമോസിനൊരു സംശയം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 4-ാമത്തെ വാക്യം. നിക്കോദെമോസ് യേശുവിനോട്, മനുഷ്യൻ വൃദ്ധനായ ശേഷം വീണ്ടും ജനിക്കുന്നത് എങ്ങനെ? അമ്മയുടെ ഉദരത്തിൽ കടന്ന് രണ്ടാമത് ജനിക്കാമോ എന്ന് ചോദിച്ചു. അപ്പം നമുക്ക് സംശയം ഉണ്ടാകും, എങ്ങനെയായി വീണ്ടും ജനിക്കുന്നത്? രണ്ടാമത് അമ്മയുടെ ഉദരത്തിൽ കടന്ന് ജനിക്കാൻ പറ്റുമോ? അപ്പോൾ യേശു എന്താ പറഞ്ഞത്? യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 5-ാമത്തെ വാക്യം. അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. അപ്പൊ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. അപ്പൊ ക്രിസ്തുവിൽ മരിക്കണമെങ്കിൽ ക്രിസ്തുവിൽ ജീവിക്കണം. ക്രിസ്തുവിൽ ജീവിക്കണമെങ്കിൽ ക്രിസ്തുവിൽ ജനിക്കണം. ക്രിസ്തുവിൽ എങ്ങനെയാണ് ജനിക്കുന്നത്? വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. ഇനി വെള്ളത്താലും ആത്മാവിനാലും എങ്ങനെയാണ് ജനിക്കുന്നത്? ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 21, 22 വാക്യങ്ങൾ. ലൂക്കോസ് 3:21, 22 വാക്യങ്ങൾ. ജനമെല്ലാം സ്നാനമേൽക്കയിൽ യേശുവും സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു.
ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി. അപ്പോൾ നോക്കിക്കേ, വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുന്നത് യേശു എങ്ങനെ വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചു നമുക്കറിയാം അല്ലേ? ജനമെല്ലാം സ്നാനമേൽക്കയിൽ യേശുവും വന്ന് യോർദാൻ നദിയിൽ യോഹന്നാനാൽ വെള്ളത്തിൽ ഇറങ്ങി മുങ്ങി സ്നാനപ്പെട്ടു. അതാണ് വെള്ളത്താൽ ഉള്ള ജനം. അപ്പോൾ പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ മേൽ ഇറങ്ങി വന്നു. അപ്പം നാം വെള്ളത്താലും ആത്മാവിനാലും ജനിക്കേണ്ടത് ഇങ്ങനെയാണ്. ലോകം കാണിക്കുന്ന മാതൃക പ്രകാരമല്ല, യേശു കാണിച്ച മാതൃക പ്രകാരം. അപ്പം ശരിയായ സ്നാനം അതാ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുക. നമ്മൾ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 8-ാം അധ്യായം 26 മുതൽ 39 വരെ വായിക്കുമ്പോൾ ശരിയായ സ്നാനത്തിൻ്റെ മറ്റൊരു മാതൃക ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഷണ്ണൻ്റെ സ്നാനം. അപ്പോസ്തല പ്രവൃത്തികൾ 8:26 മുതൽ വായിക്കുമ്പോൾ, അനന്തരം കർത്താവിൻ്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു. അവൻ പുറപ്പെട്ടു ചെന്നപ്പോൾ കന്തക്ക എന്ന ഐത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ണനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായ ഒരു ഐത്യോപ്യനെ കണ്ടു. അവൻ യെരൂശലേമിൽ നമസ്കരിപ്പാൻ പോയിട്ട് മടങ്ങി വരികയിൽ തേരിലിരുന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു. ആത്മാവ് ഫിലിപ്പോസിനോട് തേരിനോട് ചേർന്ന് നടക്കാമെന്ന് കൽപ്പിച്ചു. ഫിലിപ്പോസ് ഓടിച്ചെല്ലുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു. നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിച്ചതിന് ഒരുവൻ പൊരുൾ തിരിച്ചു തരാതിരുന്നാൽ എങ്ങനെ ഗ്രഹിക്കുമെന്ന് പറഞ്ഞു. ഫിലിപ്പോസ് കയറി തന്നോടുകൂടെ ഇരിക്കണമെന്ന് അപേക്ഷിച്ചു. തിരുവെഴുത്തിൽ അവൻ വായിച്ച ഭാഗമാവിത്: അറുപ്പാനുള്ള ആടിനെ പോലെ അവനെ കണ്ടുപോയി. രോമം കത്തിരിക്കുന്നവൻ്റെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാട് പോലെ അവൻ വായി തുറക്കാതിരുന്നു. അവൻ്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി. അവൻ്റെ തലമുറയെ ആർ വിവരിക്കും? അവൻ്റെ ജീവനെ ഭൂമിയിൽ നിന്ന് എടുത്തു കളയുന്നുവല്ലോ. അപ്പൊ ഷണ്ണനൊരു ചോദ്യം, ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു? തന്നെക്കുറിച്ചോ മറ്റൊരുത്തനെക്കുറിച്ചോ പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. ഈ തിരുവെഴുത്താധാരമാക്കി ഫിലിപ്പോസ് യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. അവർ ഇങ്ങനെ വഴി പോകയിൽ വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഷണ്ണൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധമെന്ന് പറഞ്ഞു. നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാമെന്ന് പറഞ്ഞു. അപ്പൊ ഷണ്ണന്റെ മറുപടി, യേശുക്രിസ്തു ദൈവപുത്രൻ ഞാൻ വിശ്വസിക്കുന്നെന്ന് പറഞ്ഞു. ഉടനെ തേർ നിർത്തുവാൻ കൽപ്പിച്ചു. ഷണ്ണനും ഫിലിപ്പോസും ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി അവനവനെ സ്നാനം കഴിപ്പിച്ചു. വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ, അപ്പൊ ശരിയായ സ്നാനത്തിൽ വെള്ളത്തിൽ ഇറങ്ങണം, വെള്ളത്തിൽ നിന്ന് കയറണം. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ശരിയായ സ്നാനം. അപ്പൊ യേശുക്രിസ്തുവിൽ മരിക്കണമെങ്കിൽ യേശുക്രിസ്തുവിൽ ജീവിക്കണം. യേശുക്രിസ്തുവിൽ ജീവിക്കണമെങ്കിൽ യേശുക്രിസ്തുവിൽ ജനിക്കണം. യേശുക്രിസ്തുവിൽ ജനിക്കണമെങ്കിൽ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണമെങ്കിൽ യേശു കാണിച്ച മാതൃക പ്രകാരം സ്നാനപ്പെടണം. അങ്ങനെയായാൽ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കാം. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, തിരുവചനം പറയുന്നു, എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. പ്രിയമുള്ളവരെ, കർത്താവിൽ മരിക്കുവാൻ ഒരുങ്ങിക്കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, കർത്താവിൽ മരിക്കണമെങ്കിൽ കർത്താവിൽ ജീവിച്ചേ പറ്റത്തുള്ളൂ. കർത്താവിൽ ജീവിക്കണമെങ്കിൽ കർത്താവിൽ ജനിക്കണം. കർത്താവിൽ ജനിക്കണമെങ്കിൽ യേശു കാണിച്ച മാതൃക പ്രകാരം വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. അല്ലാതുള്ള ജനനങ്ങളൊക്കെ കളിപ്പീര് ജനനങ്ങളാണ്. നാം ചിന്തിക്കുക, കർത്താവിൽ നാം ജീവിക്കുന്നവരാണോ? കർത്താവിൽ ജനിച്ചവരാണോ? കർത്താവ് കാണിച്ച മാതൃക പ്രകാരം വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചവരാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് കർത്താവിൽ മരിക്കാം. ഇനി കർത്താവിൽ മരിച്ചാൽ എന്താണ് മെച്ചം? കർത്താവിൽ മരിച്ചാൽ കർത്താവിൽ ഉയർത്തെഴുന്നേൽക്കാം. എപ്പോൾ? അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 16-ാമത്തെ വാക്യം, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അപ്പൊ കർത്താവിൽ മരിച്ചാൽ നമുക്ക് കർത്താവിൽ ഉയർത്തെഴുന്നേൽക്കുവാനായിട്ട് സാധിക്കും. എപ്പോൾ? കർത്താവ് രണ്ടാമത് വരും. ദൈവത്തിന് സ്തോത്രം. അപ്പം നാം കർത്താവിൽ മരിച്ചാൽ നമുക്ക് കർത്താവിൽ ഒരു ഉയർപ്പുണ്ട്. അപ്പം ദൈവത്തിൻ്റെ വചനം മരണത്തിൽ നമുക്ക് നൽകുന്ന പ്രത്യാശ എത്ര വലിയതാണ്. സദൃശവാക്യങ്ങൾ 14:32 ഇങ്ങനെ വായിക്കുന്നു. സദൃശവാക്യങ്ങൾ 14:32, നീതിമാനോ മരണത്തിലും പ്രത്യാശയുണ്ട്. അപ്പം നമുക്കൊരു പ്രത്യാശ വേണമെങ്കിൽ നാം കർത്താവിൽ ജനിക്കണം, കർത്താവിൽ ജീവിക്കണം, കർത്താവിൽ ജനിക്കണം, വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം, വിശുദ്ധ ജീവിതം നയിക്കണം. അങ്ങനെയാണെങ്കിൽ നീതിമാനോ മരണത്തിലും പ്രത്യാശയുണ്ട്. അപ്പൊ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കാതെ ഈ ലോകപ്രകാരം ജീവിച്ച് മരിക്കുവാനിരിക്കുന്നവരോട് ദൈവത്തിൻ്റെ വചനം എന്ത് പറയുന്നു? അപ്പൊ ആദ്യം നമ്മൾ ചിന്തിച്ചത് കർത്താവിൽ ജനിച്ച് കർത്താവിൽ ജീവിച്ച് കർത്താവിൽ മരിക്കുന്നവർക്ക് കർത്താവിൽ ഉയർത്തെഴുന്നേൽപ്പുണ്ട്. എന്നാൽ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കാതെ ഈ ലോകപ്രകാരമൊക്കെ ജീവിച്ച് മരിക്കാനിരിക്കുന്നവരോട് ദൈവത്തിൻ്റെ വചനത്തിന് എന്താ പറയാനായിട്ടുള്ളത്? യെഹെസ്കേൽ 18:23. യെഹെസ്കേൽ 18:23, ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് അല്പമെങ്കിലും താല്പര്യമുണ്ടോ? അവൻ തൻ്റെ വഴികളെ വിട്ടുതിരിഞ്ഞ് ജീവിക്കണമെന്നല്ലയോ എൻ്റെ താല്പര്യമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പോൾ വചനം നമ്മോട് പറയുന്നു, ദുഷ്ടൻ്റെ മരണത്തിൽ എനിക്ക് അല്പമെങ്കിലും താല്പര്യമുണ്ടോ? ഇല്ല. അവൻ തൻ്റെ വഴികളെ വിട്ടുതിരിഞ്ഞ് ജീവിക്കണമെന്നല്ലയോ എൻ്റെ താല്പര്യമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ലോകപ്രകാരം ജീവിച്ച് ദുഷ്ടതയിലും പാപത്തിലും ജീവിക്കുന്നവരാണെങ്കിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന നാം ദുഷ്ടതയിൽ മരിക്കുവാനല്ല, നമ്മുടെ വഴികളെ വിട്ടുതിരിഞ്ഞ് ജീവിക്കണമെന്നാണ്. വീണ്ടും യെഹെസ്കേൽ പ്രവചനം 33:11 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. യെഹെസ്കേൽ 33:11 മുതൽ 16 വരെ. എന്നാണ്, അപ്പൊ ദൈവം തമ്പുരാൻ ആണയിട്ട് പറയുകയാണ്, എന്നാണ് ദുഷ്ടന്റെ മരണത്തിലല്ല ദുഷ്ടൻ തൻ്റെ വഴി വിട്ട് തിരിഞ്ഞ് ജീവിക്കുന്നതിലത്രേ എനിക്ക് താല്പര്യമുള്ളതെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഇപ്പൊ ദൈവം തമ്പുരാൻ ആണയിട്ട് പറയാണ്, ഓരോ ദുഷ്ടന്മാരും ദുഷ്ടതയിൽ മരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. പിന്നെയോ ദുഷ്ടൻ തൻ്റെ വഴി വിട്ടുതിരിഞ്ഞ് ജീവിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. നിങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിവീൻ, ഇസ്രായേൽ ഗൃഹമേ നിങ്ങൾ എന്തിനു മരിക്കുന്നു എന്നവരോട് പറയുക. മനുഷ്യപുത്ര, നീ നിന്റെ സ്വജാതിക്കാരോട് പറയേണ്ടത്, നീതിമാൻ അതിക്രമം ചെയ്യുന്ന നാളിൽ അവൻ്റെ നീതി അവനെ രക്ഷിക്കയില്ല. ഒരു കാര്യം വ്യക്തമായിട്ട് വചനം പറയാണ്, നീതിമാൻ അതിക്രമം ചെയ്യുന്ന നാളിൽ അവൻ്റെ നീതി അവനെ രക്ഷിക്കത്തില്ല. 91 വയസ്സ് ഒരു വ്യക്തി ജീവിച്ചിരുന്നു എന്ന് ചിന്തിക്കുക. 90 വയസ്സ് വരെയും നീതിമാനായിട്ട് ജീവിച്ചു. 91-ാമത്തെ വയസ്സിൽ അവൻ ദുഷ്ടനായിട്ട് ജീവിച്ചു. വചനം പറയുന്നു, നീതിമാൻ ദുഷ്ടത ചെയ്യുന്ന നാളിൽ അവൻ്റെ നീതി അവനെ രക്ഷിക്കത്തില്ല. വീണ്ടും അടുത്ത വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദുഷ്ടൻ തൻ്റെ ദുഷ്ടത വിട്ടുതിരിയുന്ന നാളിൽ തൻ്റെ ദുഷ്ടതയാൽ ഇടറി വീഴുകയില്ല. ഒരു മനുഷ്യൻ, അടുത്തൊരു മനുഷ്യൻ 90 വയസ്സ് വരെ ദുഷ്ടനായിട്ട് ജീവിച്ചു. 91-ാമത്തെ വയസ്സിൽ മരിക്കാൻ പോകുന്ന വർഷം, എപ്പോഴാണ് മരിക്കുന്നത് നമുക്കറിയത്തില്ല, അത് അടുത്തൊരു വർഷം നീതിമാനായിട്ട് ജീവിച്ചു. അപ്പോൾ വചനം പറയുകയാണ്, ദുഷ്ടൻ തൻ്റെ ദുഷ്ടത വിട്ടുതിരിയുന്ന നാളിൽ തൻ്റെ ദുഷ്ടതയാൽ ഇടറി വീഴുകയില്ല. ദൈവത്തിന് സ്തോത്രം. നീതിമാൻ പാപം ചെയ്യുന്ന നാളിൽ അവന് തൻ്റെ നീതിയാൽ ജീവിപ്പാൻ കഴിയത്തില്ല. അപ്പം നീതിമാൻ ജീവിതാവസാനം വരെയും നീതി ചെയ്ത് അവസാന സമയത്ത് തെറ്റിപ്പോയാൽ അവൻ്റെ നീതിയാൽ പിന്നെ അവൻ ജീവിക്കത്തില്ല. നീതിമാൻ ജീവിക്കുമെന്ന് ഞാൻ അവനോട് പറയുമ്പോൾ അവൻ തന്നെ നീതിയിൽ ആശ്രയിച്ച് അകൃത്യം ചെയ്യുന്നുവെങ്കിൽ അവൻ്റെ നീതിപ്രവർത്തികളൊന്നും അവന് കണക്കിടുകയില്ല. അവൻ ചെയ്ത നീതികേട് നിമിത്തം അവൻ മരിക്കും. അപ്പം ഞാൻ ജീവിതാവസാനം വരെയും നീതിമാനായിട്ട് ജീവിച്ചു, അവസാനം മരിക്കുന്നതിന് ഏതാനും ചില ദിവസങ്ങളായിട്ട് ഞാൻ മോശമായിട്ട് ജീവിച്ചാൽ എൻ്റെ നീതിപ്രവൃത്തികളൊന്നും എനിക്ക് കണക്കിടത്തില്ല, എൻ്റെ കാര്യം പോക്കാണ്. എന്നാൽ ഞാൻ ജീവിതാവസാനം വരെ ദുഷ്ടനായിട്ടാണ് ജീവിച്ചത്. ജീവിതാവസാനത്തിന് മുമ്പ്, മരണത്തിന് മുമ്പ് ഞാൻ മാനസാന്തരപ്പെട്ട് ജീവൻ്റെ മാർഗത്തിൽ നടക്കുവാൻ തീരുമാനിച്ചാൽ എൻ്റെ ദുഷ്ടതയൊന്നും എൻ്റെ ദൈവം കണക്കിടത്തില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, നാം എപ്പോൾ മരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ലഭിക്കുന്ന അവസരം എന്ത് ചെയ്യണം? അടുത്ത വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, എന്നാൽ ദുഷ്ടനോട് നീ മരിക്കുമെന്ന് പറയുമ്പോൾ അവൻ തൻ്റെ പാപം വിട്ട് തിരിഞ്ഞ് നീതിയും ന്യായവും പ്രവർത്തിക്കുകയും പണയം തിരികെ കൊടുക്കുകയും അപഹരിച്ചത് മടക്കിക്കൊടുക്കുകയും നീതിയോടൊന്നും ചെയ്യാതെ ജീവന്റെ ചട്ടങ്ങളെ അനുസരിക്കുകയും ചെയ്താൽ അവൻ മരിക്കാതെ ജീവിക്കും. അവൻ ചെയ്ത പാപമൊന്നും കണക്കിടുകയില്ല. അവൻ നീതിയും ന്യായവും പ്രവർത്തിച്ചിരിക്കുന്നുവല്ലോ. പ്രിയമുള്ളവരെ, ഈ വാക്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. നാം എത്ര ദുഷ്ടതയിൽ ജീവിക്കുന്ന വ്യക്തിയാണ്, ഇന്നും മാനസാന്തരപ്പെട്ടാൽ നമ്മുടെ ദുഷ്ടതയൊന്നും ദൈവം കണക്കിടത്തില്ല. നാം എത്ര നീതി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ഇന്നു മുതൽ മോശമായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ നീതിയൊന്നും ദൈവം കണക്കിടത്തും ഇല്ല. അതുകൊണ്ട് നമുക്ക് കർത്താവിൽ മരിക്കണമെങ്കിൽ ഇന്നൊരു മാനസാന്തരം ആവശ്യമാണ്. കർത്താവിൽ മരിക്കണമെങ്കിൽ നാം കർത്താവിൽ ജീവിക്കണം. കർത്താവിൽ ജീവിക്കണമെങ്കിൽ കർത്താവിൽ ജനിക്കണം. കർത്താവിൽ ജനിക്കണമെങ്കിൽ കർത്താവ് കാണിച്ച മാതൃക പ്രകാരം വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. അങ്ങനെയാണെങ്കിൽ കർത്താവിൽ മരിക്കാം. നാം ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് ആ വെളിപ്പാട് 14:13 വായിച്ചത്, എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. ആ ഭാഗ്യാവസ്ഥയിലേക്ക് പോകണമെങ്കിൽ നല്ല തീരുമാനമെടുക്കാം. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മൾ നല്ല തീരുമാനമെടുക്കുമോ? കർത്താവേ, ഞാൻ അവിടുത്തെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നു. ഞാൻ കർത്താവിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ കർത്താവിൽ ജനിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് കാണിച്ച മാതൃക പ്രകാരം വെള്ളത്താലും ആത്മാവിനെ ഞാൻ ജനിക്കാൻ ആഗ്രഹിക്കുന്നു. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ക്രമീകരണങ്ങൾ ചെയ്തു തരാം. ദൈവമായി കർത്താവ് സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം, നല്ല തീരുമാനത്തോടെ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. കേൾപ്പിച്ച വചനത്തിനായിട്ട് സ്തോത്രം. എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. ആരാണ് കർത്താവിൽ മരിക്കുവാൻ ആർക്കാണ് സാധിക്കുക എന്ന് നിങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവെ. അപ്രകാരം കർത്താവിൽ ജനിക്കുവാൻ, കർത്താവിൽ ജീവിക്കുവാൻ, കർത്താവിൽ മരിക്കുവാൻ ഒക്കെ നിങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. കർത്താവിലുള്ള വലിയ പ്രത്യാശയാൽ പ്രിയമക്കളെ നിറയ്ക്കണമേ. നല്ല തീരുമാനത്തോടും പ്രതിഷ്ഠയോടും ലോകത്തിൻ്റെ വഴികളെ വിട്ടിട്ട് വിശുദ്ധ ജീവിതം നയിപ്പാൻ പ്രിയമക്കളെ ഒരുക്കണമേ. ഇന്ന് കർത്താവെ അടിയനെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ കഷ്ടതയിലും പ്രയാസത്തിലും ദുഃഖത്തിലും വിവിധങ്ങളായ ഭാരങ്ങളിലൊക്കെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളൊക്കെ മാനിക്കണമേ. സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുന്ന പ്രിയ മക്കളെ കർത്താവ് കൈവിടാതെ അവിടുത്തെ കരങ്ങളിൽ വഹിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ് ഹിന്ദ് ചാനലിലുള്ള സംപ്രേഷണം കാണുക, കേൾക്കുക. യൂട്യൂബിലും കാണാം. Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ ദൈവവചനം ശരിയായി പഠിച്ച് ദൈവവചനത്തിൽ വളരുവാൻ, കർത്താവിൽ മരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ നടത്തുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കുമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. 272 പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില 75 രൂപയാണ്. പുസ്തകം VPP ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് SMS ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ 9747097977.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം.
ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.